നമുക്കിന്ന് രണ്ട് തവളകളുടെ കഥ കേട്ടാലോ? ഒരു വലിയ കാട്ടിൽ തവളക്കുട്ടന്മാരായ ചങ്ങാതിമാരുണ്ടായിരുന്നു. അവരുടെ പേരാണ് പാച്ചുവും പക്രുവും. പാച്ചു വളരെ പേടിക്കാരനാണ്, പക്രു നല്ല ധൈര്യശാലി. ഒരിക്കൽ രണ്ടു പേരും കൂടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ കുഴിയിലേക്ക് അകപ്പെട്ടു. കുഴിയിൽ എത്തിയ പാച്ചു ഉറക്കെ കരയാൻ തുടങ്ങി. പാച്ചു പറഞ്ഞു, ചങ്ങാതി, നമുക്ക് ഈ കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. പക്രു പറഞ്ഞു, പേടിക്കേണ്ട, നമുക്ക് ശ്രമിച്ചു നോക്കാം. ചങ്ങാതി, നീ ചാടി നോക്കൂ. പക്ഷെ പാച്ചു ചാടാൻ മുതിർന്നില്ല. അവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് ഈ കുഴിയിൽ നിന്ന് കരയ്ക്കു കയറാൻ പറ്റത്തില്ല, ഞാൻ ചാടാനില്ല. അവൻ കുഴിയുടെ മൂലയിലിരുന്ന് കരച്ചിലോട് കരച്ചിൽ. പക്ഷേ പക്രു ചാടി നോക്കി. ഒരു തവണ ചാടി, രണ്ട് തവണ ചാടി, എപ്പോഴും അവൻ താഴേക്ക് തിരിച്ചു വീണുകൊണ്ടിരുന്നു. ഇത് കണ്ട പാച്ചു വീണ്ടും ഉറക്കെ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ചങ്ങാതി, വെറുതെ സമയം പാഴാക്കേണ്ട, നമുക്ക് ഈ കുഴിയിൽ നിന്ന് ഇനി രക്ഷപ്പെടാനാവില്ല. ഇത് കേട്ട പക്രു പറഞ്ഞു, ശ്രമിച്ചു നോക്കാം, ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെട്ടേക്കാം. പക്രു ശ്രമം നിർത്തിയില്ല. അവൻ ചാടിക്കൊണ്ടേയിരുന്നു. അവസാനം അവൻ കുഴിയുടെ മുകളിലെത്തി. ഇത് കണ്ട പാച്ചു വീണ്ടും ഉറക്കെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ചങ്ങാതി, നീ രക്ഷപ്പെട്ടു, പക്ഷേ ഞാനിപ്പോഴും കുഴിയിലാണ്. ഞാനെങ്ങനെ രക്ഷപ്പെടും? ഇത് വലിയ കുഴിയാണ്, എനിക്ക് പുറത്തെത്തുവാൻ സാധിക്കില്ല. പക്രു പറഞ്ഞു, സുഹൃത്തെ, മാർഗമല്ല വലുത്, ലക്ഷ്യമാണ്. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഉപേക്ഷിക്കാതെ ശ്രമം തുടർന്നു കൊണ്ടേയിരിക്കണം. നീ എന്നെ നോക്കൂ, പലതവണ ഞാൻ താഴേക്ക് വീണു, എന്നിട്ട് വീണ്ടും ഞാൻ ശ്രമിച്ചു. അവസാനം ഞാൻ കുഴിയുടെ മുകളിലെത്തി. നീയും അതുപോലെ ശ്രമിച്ചാൽ നിനക്കും കുഴിക്ക് മുകളിലെത്താം. വരൂ, ഞാൻ നിന്നെ ഇവിടെ കാത്തിരിക്കുകയാണ്. അവൻ കുഴിയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അവസാനം പാച്ചുവും ശ്രമം തുടങ്ങി. ചാടിച്ചാടി ഒരു തവണ പാച്ചുവും മുകളിലെത്തി. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ.